നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ മേഖലയിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് റൗണ്ട് മത്സരങ്ങൾ ഈ എല്ലാ ടീമുകളും ആ, യോഗ്യതാ റൗണ്ട് കളിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് പോർച്ചുഗലിന് ഈ മാസം തന്നെ വേൾഡ് കപ്പ് യോഗ്യത നേടാൻ പറ്റുമോ, അതിൻ്റെ സെനാരിയോ എന്താണ്? പോർച്ചുഗലുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, ഗ്രൂപ്പ് എഫിലാണ്, നാല് ടീമുകളുള്ള ഗ്രൂപ്പാണ്. ഇപ്പം യൂറോപ്യൻ മേഖലയിൽ അഞ്ച് ടീമുകളുള്ള ഗ്രൂപ്പുകളുണ്ട്, നാല് ടീമുകളുള്ള ഗ്രൂപ്പുകളുമുണ്ട്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടുക പന്ത്രണ്ട് ടീമുകളാണ്. നാല് ടീമുകൾ കോൺഫെഡറേഷൻ പ്ലേ ഓഫ് കളിച്ചിട്ട് അതുവഴിയും കയറും. അതായത് ഓരോ ഗ്രൂപ്പിലെയും തലപ്പത്ത് നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനാണ് നേരിട്ട് യോഗ്യത കിട്ടുന്നത്. Portugal ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് ഗ്രൂപ്പ് എഫ് ആണ്. ഓൾറെഡി Portugal രണ്ട് കളികൾ കളിച്ചു. ഒന്ന് അർബേനിയക്കെതിരെ കഴിഞ്ഞ സെപ്റ്റംബറിലെ ആ കളി അഞ്ചേ പൂജ്യത്തിന് ജയിച്ചു. രണ്ടാമത്തെ കളി ഹംഗറിക്കെതിരെ, അതും സെപ്റ്റംബറിൽ കളിച്ചതാണ്, മൂന്ന് രണ്ടിന് Portugal ജയിച്ചു. അപ്പോൾ രണ്ട് കളി ജയിച്ച് ആറ് പോയിൻറ്റോടെ Portugal നിൽക്കുകയാണ്. ഈ മാസം ഇനിയിപ്പോൾ രണ്ട് കളികൾ, ഒക്ടോബർ പതിനൊന്നിന് രാത്രി, ഇന്ത്യൻ സമയം പറയുമ്പോൾ പന്ത്രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിന് Portugal അയർലൻഡുമായിട്ട് കളിക്കുന്നു. ശേഷം ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിന് Portugal ഹംഗറിയുമായിട്ട് കളിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നവംബറിൽ രണ്ട് റൗണ്ട് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുണ്ടാവുക. അപ്പോൾ നമ്മുടെ ചോദ്യം അതല്ല, ഈ മാസം തന്നെ പോർച്ചുഗലിന് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഗ്രൂപ്പ് എഫിലെ നിലവിലെ സ്റ്റാൻഡിങ് രണ്ട് കളികൾ രണ്ടും ജയിച്ച് ആറ് പോയിൻറ്റോടെ Portugal ഒന്നാമതും, രണ്ട് കളികളിൽ നിന്ന് ഒരു ജയവും ഒരു തോൽവിയുമായിട്ട് മൂന്ന് പോയിൻറ്റോടെ അർമേനിയ രണ്ടാമതും, രണ്ട് കളികളിൽ നിന്ന് ഒരു സമനിലയുമായിട്ട് ഹംഗറിയും അയർലൻഡും മൂന്നും നാലും സ്ഥാനത്തുമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമാണല്ലോ യോഗ്യത നേടുക. അപ്പോൾ പോർച്ചുഗലിന് ഈ മാസം തന്നെ വേണമെങ്കിൽ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കാം. രണ്ട് കളികൾ ബാക്കി നിൽക്കെ തന്നെ ഉറപ്പാക്കാം. അതിന് വേണ്ടതെന്താ? അതിനു വേണ്ടത് ഈ രണ്ട് മത്സരങ്ങളും വിജയിക്കുക. റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനെതിരെയും ഹംഗറിക്കെതിരെയും വിജയിക്കുക. രണ്ട് ടീമുകൾക്ക് ഒരേ പോയിന്റേ ഉള്ളേ. അപ്പോൾ ഈ രണ്ട് ടീമുകൾക്കെതിരെയും Portugal വിജയിച്ചാൽ പോർച്ചുഗലിന് പന്ത്രണ്ട് പോയിൻ്റ് ആവും. Then അതുകൊണ്ട് അങ്ങ് കടക്കണമെന്നില്ല. ഒപ്പം അർമേനിയ ഈ രണ്ട് കളികളും വിജയിക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ അപ്പോൾ അർമേനിയക്ക് മൂന്ന് പോയിൻ്റാണ് നിലവിലുള്ളത്. രണ്ട് കളിയും ജയിച്ചില്ല, ഇപ്പോൾ വേണ്ട, രണ്ടും സമനിലയായി എന്ന് കരുതിക്കോ, അവർക്ക് അഞ്ച് പോയിന്റ് ഉണ്ടാവുകയുള്ളൂ. Portugal അവരുടെ രണ്ട് കളി വിജയിച്ചിട്ടുണ്ടെങ്കിൽ പോർച്ചുഗലിന് പന്ത്രണ്ട് പോയിൻ്റായി. അപ്പോൾ അർമേനിയക്ക് അഞ്ച് പോയിൻ്റ് ആവുകയാണെങ്കിൽ നവംബറിൽ പിന്നെ അർമേനിയ ബാക്കിയുള്ള രണ്ട് കളി ജയിച്ചാൽ പോലും പതിനൊന്ന് പോയിന്റിൽ എത്തുകയുള്ളൂ. Portugal യോഗ്യത ഈ മാസം തന്നെ ഉറപ്പാക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അതല്ല, ഈ മാസം ഒരു കളി പോർച്ചുഗലിന് വിജയിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും യോഗ്യതക്കായിട്ടുള്ള കാത്തിരിപ്പ് അടുത്ത മാസത്തേക്ക് നീളേണ്ടി വരും. ഏതായാലും ഈ മാസം തന്നെ കളിച്ച രണ്ട് കളികളും വിജയിക്കുക, തങ്ങളുടെ കാര്യം വൃത്തിയായിട്ട് ചെയ്യുക, ബാക്കി നേരിട്ട് കാണാം എന്നുള്ളതായിരിക്കും Cristiano Ronaldo യും സംഘവും കരുതുന്നുണ്ടാവുക. എന്തായാലും Portugal വേൾഡ് കപ്പ് യോഗ്യതയിൽ ഇപ്പം ഫ്രണ്ട് റണ്ണറായിട്ട് തന്നെ നിൽക്കുകയാണ്. ഈവൻ ഈ മാസം തന്നെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാം. അതിന് വേണ്ടത് ഈ രണ്ട് കളികൾ Portugal വിജയിക്കുകയും അർമേനിയക്ക് അവരുടെ രണ്ട് കളികളും വിജയിക്കാൻ കഴിയാതിരിക്കുകയും വേണം. കാത്തിരിക്കാം ഈ മാസത്തെ പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.